Hey guys, welcome back. അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. വേറെ ഒന്നുമല്ല, ടൈം കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല, മടിയാണ്, പക്കാ മടിയാണ്. പിന്നെ ബോറടിച്ചു തുടങ്ങി, ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്ത് എടുത്തിട്ട് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇടയ്ക്കിരുന്ന് ബോറടിക്കുമ്പോൾ തിരിച്ചും ചെയ്യാമെന്ന് ഓർക്കുന്നു. കഥകളൊക്കെ എന്ത് കേട്ടോ, അതൊക്കെ പിന്നെ പറയാം. അപ്പോൾ നമ്മൾ പറയാൻ വന്നത് ഡാറ്റ്സണിനെ പറ്റിയാണ്. Datsun എന്ന് പറയുന്ന ബ്രാൻഡ് ഒട്ടുമിക്കവർക്കും അറിയാം. പിന്നെ അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടോ. അപ്പോൾ Datsun എന്ന് പറയുന്ന കമ്പനി നമ്മുടെ നിസ്സാൻ ഓൺ ചെയ്യുന്നൊരു ബ്രാൻഡാണ്. അതായത് എൻട്രി ലെവൽ കാറുകളൊക്കെയാണ് ഈ ഒരു ബ്രാൻഡ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിനെ പറ്റി പറയുവാണെങ്കിൽ 1931-ലാണ് ഈ ഒരു ബ്രാൻഡ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡാറ്റ്സ് മോട്ടോർ കാർ കോ എന്ന് പറയുന്നൊരു ബ്രാൻഡ് ഉണ്ടായിരുന്നു. അവർ കുറച്ചും കൂടി ചെറിയ വാഹനങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടി Datsun എന്ന് പറയുന്ന പേരിൽ വേറൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു, ചെറിയ വണ്ടികൾക്ക് വേണ്ടി. അപ്പോൾ 1914-ലാണ് ഈ ഒരു കമ്പനിയൊക്കെ ഉണ്ടായിരുന്നത്, ഡാറ്റ്സ് എന്ന് പറയുന്ന പേരിലുള്ളത് ഡാറ്റ്. അപ്പോൾ ഈ ഡാറ്റ് എന്ന് പറയുന്ന പേര് ഈ കമ്പനിയുടെ മൂന്ന് പാർട്ട്നേഴ്സിൻ്റെ പേരിൽ നിന്നാണ് ഈ ഒരു പേരെടുത്തത്, Datsun. എന്നിട്ട് സൺ എന്ന് പറയുന്ന പേരിട്ടതിൽ തന്നെ രണ്ട് മൂന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജാപ്പനീസിൽ സൺ എന്ന് വെച്ചാൽ എന്തോ ലോസ് എന്നൊക്കെ വന്നിരുന്നു. പിന്നെ മറ്റേ അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ ലാസ്റ്റ് Datsun, അതായത് SON sun മാറ്റി SUN sun എന്നൊക്കെ ആക്കി. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ അങ്ങനെ മാറ്റിയൊരു പേരാണ് Datsun എന്ന് പറയുന്നത്. അപ്പോൾ കഥയിലേക്ക് വരാം. അപ്പോൾ Datsun എന്ന് പറയുന്ന കമ്പനി 1935 ആയപ്പോഴേക്കും ഇവരുടെ ഫസ്റ്റ് പ്രോട്ടോടൈപ്പും കാര്യങ്ങളൊക്കെ പുറത്തിറക്കി. അങ്ങനെ വണ്ടികളൊക്കെ ഇറക്കി തുടങ്ങി. അമേരിക്ക, യൂറോപ്പ് എന്നീ മാർക്കറ്റിലോട്ടൊക്കെ ഇവർ കയറിക്കൂടി. പിന്നെ ഇവരുടെ കുറച്ച് വണ്ടികൾ എന്ന് പറഞ്ഞാൽ ലെസ്റ്റൺ, ഫെയർ ലേഡി, റോഡ്സ്റ്റർ, CZ ZX എന്ന് പറയുന്ന മോഡലൊക്കെ ഇവർ പുറത്തിറക്കിയിരുന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് മോഡലൊക്കെ ഇറക്കി. പിന്നെ അങ്ങനെ ലാസ്റ്റ് കാലഘട്ടങ്ങളൊക്കെ ആയപ്പോൾ ഇവർ നിസ്സാൻ്റെ റീബാഡ് ചെയ്ത വണ്ടികളൊക്കെ ഇറക്കാൻ തുടങ്ങി. പിക്കപ്പ് ട്രക്കുകളും കാര്യങ്ങളൊക്കെ ഇറക്കാൻ തുടങ്ങി. പിന്നെ ഈ Datsun ഒരു തീരുമാനമെടുത്തു 2012 കുറച്ചും കൂടി വളർന്നു വരുന്ന മാർക്കറ്റുകൾക്കായിട്ട് കുറച്ചും കൂടി എൻട്രി ലെവൽ കാറുകൾ, അതായത് നമ്മുടെ ഇന്ത്യ, ഇന്തോനേഷ്യ, സൗത്ത് ആഫ്രിക്ക, അതുപോലെ തന്നെ റഷ്യ, അങ്ങനെയുള്ള രാജ്യങ്ങൾക്കൊക്കെ വേണ്ടി കുറച്ച് വണ്ടികൾ, നേപ്പാൾ പോലത്തെ രാജ്യങ്ങൾക്കൊക്കെ വേണ്ടി ഒരു ചെറിയ എൻട്രി ലെവൽ കാറുകളൊക്കെ നിർമ്മിക്കാന്നുള്ള ശ്രമമായിട്ട് ഇവരങ്ങനെ വണ്ടി നിർമ്മിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്ത്യയിൽ ചെന്നൈയിൽ നമ്മുടെ നിസാൻ റെനോയുടെ പ്ലാന്റിലാണ് ഇവരുടെ Datsun ഗോ എന്ന് പറയുന്ന വണ്ടി റെഡിയാക്കി എടുക്കുന്നത്. ഇത് ശരിക്കും പറയുവാണെങ്കിൽ നിസാൻ്റെ മൈക്ര എന്ന് പറയുന്നൊരു വണ്ടിയുണ്ട്, അതിൻ്റെ പ്ലാറ്റ്ഫോമിലൊക്കെ ഷെയർ ചെയ്താണ് ഈ വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി 2014 നമ്മുടെ ഇന്ത്യയിൽ വന്നു. അത്യാവശ്യം നല്ല രസമായിട്ടൊരു നീല കളറൊക്കെ ഉണ്ടായിരുന്നു. ആ നീല കളർ ഞാൻ അധികം വണ്ടിയിൽ കണ്ടിട്ടില്ല. ഈ വണ്ടിയിലാണ് ഞാൻ ആ ഒരു നീല കളർ ശ്രദ്ധിക്കുന്നത്. നല്ല രസമുള്ള നീല കളറല്ലേ. പിന്നെ 2015 അതിൻ്റെ ഗോ പ്ലസ് എന്ന് പറയുന്ന 5+2 7 സീറ്റർ വരുന്ന ആ ഒരു മോഡലും പുറത്തിറക്കി. കാഴ്ചയിൽ വലിയ രസമൊന്നും ഉണ്ടായില്ല, കാണുമ്പോൾ ഒരു സ്റ്റേഷൻ വാഗൺ എന്നുള്ള ലുക്കൊക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്തോനേഷ്യയിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഈ വണ്ടി സെയിൽ ചെയ്തിരുന്നു. ഇന്തോനേഷ്യയിൽ ഇതിൻ്റെ പല മോഡലൊക്കെ ഇറക്കിയിരുന്നു. എന്താണ് ഓൺ do, MI do, അതുപോലെ തന്നെ ക്രോസ് എന്നൊക്കെ പറയുന്ന മോഡലൊക്കെ ഇറക്കി. ഇന്ത്യയിൽ അത്രയും കിട്ടിയില്ല. ഇന്ത്യയിൽ ഉള്ള മോഡൽ തന്നെ വിൽക്കാൻ പാടുപെടുകയായിരുന്നു. അപ്പോൾ പിന്നെ 2018 ഈ കമ്പനിക്ക് നമ്മുടെ ഗോവിന് ചെറിയ ഫേസ് ലിഫ്റ്റൊക്കെ നൽകി. ഗോവിനെ സംബന്ധിച്ച് ഇതിനൊരു 1.2 ലിറ്റർ 2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ് ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നത്. ഈ 1.2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിൻ അത്യാവശ്യം തെറ്റില്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ചു. വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 സിലിണ്ടറാണ്. 3 സിലിണ്ടർ ചെയ്തെടുക്കുകയാണെങ്കിൽ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ കുഴപ്പമില്ലാത്തൊരു 3 ലക്ഷം രൂപയുടെ സ്റ്റാർട്ടിങ് പ്രൈസൊക്കെ വന്നിരുന്നത്. 20 കിലോമീറ്റർ മൈലേജ് അടുക്കേക്കൊക്കെ കൊടുക്കണ്ടായിരുന്നു. പിന്നീട് ഫേസ് ലിഫ്റ്റ് നൽകിയില്ല. ഫേസ് ലിഫ്റ്റ് നൽകിയപ്പോൾ വണ്ടിക്ക് ടച്ച് സ്ക്രീന്, ABS, അതുപോലെ തന്നെ പറയുവാണെങ്കിൽ പുതിയ അലോയ് വീൽസൊക്കെ നൽകിയ വണ്ടിക്ക്. പിന്നെ കുറച്ചും കൂടി ഫീച്ചേഴ്സൊക്കെ കൂടി, കളറൊക്കെ നല്ല രസകരമായിരുന്നു, വളരെ പ്രാക്ടിക്കാലിറ്റി, അതുപോലെ തന്നെ ചെറിയ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു VFM എന്നൊക്കെ പറയുന്ന തരത്തിലായിരുന്നു. ടോപ്പ് മോഡലിനാണ് ഇതിൻ്റെ ആ ഒരു റിയറിൽ വൈപ്പറും അതുപോലെ തന്നെ അലോയ്സൊക്കെ നൽകിയിരുന്നത്. ട്രാക്ഷൻ കൺട്രോളൊക്കെ ഉണ്ടായിട്ട് പിന്നെ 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 വേറെ അങ്ങനെ പറയുന്ന പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടായില്ല. പിന്നെ എടുത്ത് പറയേണ്ടതാണ് ആ ഒരു ടൈമിൽ CVT transmission നൽകി. അപ്പോൾ CVT automatic ഈ എൻട്രി ലെവൽ കാറുകളിലൊക്കെ കിട്ടുന്നതിൽ അത്യാവശ്യം തെറ്റില്ലാത്തൊരു പ്രൈസ് റേഞ്ചിലാണ് ഈ വണ്ടി കൊടുത്തിരുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഒപ്പം തന്നെ ഗോ പ്ലസിനും ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. അപ്പോൾ ഈ വണ്ടിയൊന്നും വലിയ രീതിക്ക് സെയിൽസും കാര്യങ്ങളും ഉണ്ടായില്ല. പക്ഷേ ഇതിൻ്റെ CVT മോഡലിന് ഒരല്പം ട്യൂണിങ് പവറൊക്കെ കൂട്ടിയിരുന്നു. വണ്ടി ഇച്ചിരി പവറായിരുന്നു, ഇച്ചിരി ബെറ്റർ ആയിരുന്നു. ബട്ട് സീറ്റും കാര്യങ്ങളൊക്കെ വളരെ ബേസിക് ആയിരുന്നു, ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ. ഫേസ് ലിഫ്റ്റ് നൽകിയപ്പോൾ ഇച്ചിരി ബെറ്റർ ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ ക്വാളിറ്റി വന്നെന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ ഇത് കമ്പാരിസൺ ചെയ്യുന്നത് നമ്മുടെ വാഗണർ പോലുള്ള വണ്ടികളൊക്കെ ആയിരുന്നു, വാഗണർ, ടിയാഗോ അങ്ങനത്തെ വണ്ടികളൊക്കെ ആയിരുന്നു. പക്ഷേ അതൊക്കെ ഇതിനെക്കാട്ടി ഇച്ചിരി നല്ല രീതിക്ക് സെയിൽസ് ഉണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ബ്രാൻഡും പിന്നെ ആ വണ്ടികളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ പണ്ടേ ഉണ്ടായിരുന്നു, വാഗണറും കാര്യങ്ങളൊക്കെ പണ്ടേ ഉണ്ടായിരുന്നുകൊണ്ട് ഒട്ടുമിക്കവരും ആ വണ്ടിയിലേക്കാണ് പോയിരുന്നത്. ഈ വണ്ടീനധികം ആൾക്കാർ നോക്കാൻ നിന്നില്ലെന്നാണ് മറ്റൊരു കോമഡി എന്ന് പറയുന്നത്. ബിൽഡ് ക്വാളിറ്റിയെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഈ വണ്ടിയെ നേരിട്ടിരുന്നു. പിന്നെ അതുപോലെ തന്നെ ലോ ഗ്രൗണ്ട് ക്ലിയറൻസ് ആയിരുന്നു. പിന്നെ സർവീസ് നെറ്റ്വർക്ക് കുറവാണ് Datsun സംബന്ധിച്ച്. പിന്നെ പാർട്സൊക്കെ കിട്ടാൻ ഒരല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം പിന്നെ ഒട്ടുമിക്ക ആൾക്കാരും പുതിയ ബ്രാൻഡുകളിലേക്ക് അത്രയും ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. കാരണം ഈ വണ്ടിയൊക്കെ വാങ്ങുന്നവർ ഒരു പുതിയ ബയറായിരിക്കും, ആദ്യമായിട്ട് കാറ് വാങ്ങാൻ വരുന്ന ബയേഴ്സ് ആയിരിക്കും. അപ്പോൾ അവർ ഇച്ചിരിയും കൂടി ഏതാണോ ഇച്ചിരിയും കൂടി നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള വണ്ടികൾ ഏതൊക്കെയാണെന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഒട്ടുമിക്കവരും പോകുന്നത്. അങ്ങനെ പോയി എടുക്കുന്നവരൊക്കെ കൂടുതലും സുസുക്കി അതുപോലെ തന്നെ ഹ്യുണ്ടായി പോലുള്ള ബ്രാൻഡുകളിലേക്കായിരുന്നു പോയിരുന്നത്. പിന്നെ വേറെ ആ വണ്ടികളൊക്കെ പോകുന്നതുകൊണ്ട് ഈ വണ്ടിയിലോട്ട് നോക്കിയില്ല. മൈലേജ് ചിലവർക്ക് നല്ല രീതിക്ക് മൈലേജ് കിട്ടിയെന്ന് കേൾക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് കുറച്ച് മോശം അനുഭവങ്ങളൊക്കെ ഉണ്ട്. ലാസ്റ്റ് കാലഘട്ടങ്ങളൊക്കെ ഏകദേശം 6 ലക്ഷം രൂപ അടുക്കെ ഈ ഒരു വണ്ടിയുടെ വിലയൊക്കെ വന്നിരുന്നു. പിന്നീട് ഇവർ അടുത്തൊരു ശ്രമമായിട്ട് കൊണ്ടുവന്നാണ് Datsun റെഡിഗോ, എടുത്തിട്ട് പോടേ എന്ന് പറയുന്ന പേരിലാണ്. ഇതിനൊരു അർബൻ ക്രോസ് എന്നൊക്കെ പറഞ്ഞ പേരിലൊക്കെ ഇവരിങ്ങനെ ചെയ്തിരുന്നു. ഇത് കാണാനൊക്കെ നല്ല രസമില്ലേ, നല്ലൊരു സ്മോൾ ടീനി ആയിട്ടുള്ളൊരു കാറ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു യൂറോപ്യൻ മാർക്കറ്റിൽ കാണുന്ന ടൈപ്പിലുള്ളൊരു വണ്ടിയുടെയൊക്കെ ആ ഒരു ഒരു ഇതിലേക്ക് കൊണ്ടുവന്ന വണ്ടിയാണ്. കാണാനൊക്കെ നല്ല രസമുണ്ട്, നല്ല കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ആ പച്ച കളറൊക്കെ പൊളിയായിരുന്നു. അമീർ ഖാനാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന പരസ്യത്തിൽ. ഈ വണ്ടിയുടെയൊക്കെ പരസ്യത്തിൽ അമീർ ഖാനായിട്ടൊക്കെ ആയിരുന്നു തോന്നുന്നു. പരസ്യങ്ങൾ പോലും അത്രയും അധികം ആൾക്കാർ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വണ്ടിയും വന്നു, ഇതൊരു 800 cc എഞ്ചിനൊക്കെ ആയിട്ടൊക്കെയാണ് ആദ്യം വന്നത്. ഈ വണ്ടിയെ സംബന്ധിച്ചും ഈ വണ്ടി വാങ്ങുന്ന ആൾക്കാർ ഫസ്റ്റ് ബയേഴ്സും അതുപോലെ തന്നെ ഈ വലിയ വണ്ടിയുള്ളവർ, ഒരു വലിയൊരു വലിയ വണ്ടി വെച്ചൊരു ഇന്നോവയൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും സിറ്റിയിലൊക്കെ ഇട്ട് ഓടിക്കാൻ വേണ്ടി ഒരു ചെറിയ കാറ് വാങ്ങാൻ വേണ്ടി ഈ വണ്ടിയൊക്കെ മേടിച്ചവരുണ്ട്. അപ്പോൾ ഈ വണ്ടി അങ്ങനെ മേടിച്ച യൂസേഴ്സ് ഈ വണ്ടി മാക്സിമം യൂസ് ചെയ്ത് വണ്ടിക്ക് ഒരുപാട് നെഗറ്റീവ് പ്രോബ്ലങ്ങൾ ഒരുപാട് കണ്ടുപിടിച്ചു. കാരണം ഈ വണ്ടിയെ സംബന്ധിച്ച് ഈ വണ്ടിക്ക് എന്താ പറയുക, Electrical issues, power steering issues, braking issues, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നു. പിന്നെ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി സംബന്ധിച്ചൊക്കെ വളരെ ഇഷ്യൂസൊക്കെ കേട്ടിരുന്നു. പിന്നെ പറയുവാണെങ്കിൽ ബ്രേക്കിംഗ് ഒക്കെ വളരെ മോശമായിരുന്നു എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞത്. പിന്നെ പുതിയ ബയ്യേഴ്സ് എന്ന് വെച്ചാൽ ആദ്യമായിട്ട് വാങ്ങുന്നവർ ഈ വണ്ടി എടുത്തു, ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു, എടുത്ത് കളഞ്ഞു, അടുത്ത വണ്ടിയിലോട്ട് അപ്ഗ്രേഡ് ചെയ്ത് പോയി, അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് ഈ വണ്ടിക്ക് കേട്ടിട്ടുണ്ട്. എന്നാൽ കുറേ പേര് യൂസ് ചെയ്തവർ കുറേ സാറ്റിസ്ഫൈഡ് ആയ യൂസേഴ്സ് ഉണ്ട്. പിന്നെ ഒരു ഓട്ടോറിക്ഷയുടെ സൗണ്ടൊക്കെ പോലെയൊക്കെ തോന്നാം. വളരെ ടീനി ആയിട്ടുള്ളൊരു വണ്ടിയാണ്, വളരെ നാരോ ആയിട്ടുള്ള സ്പേസാണ്. ഒരു 4 പേർക്കൊക്കെ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഒരിടക്ക് നമ്മുടെ കൊച്ചിയിലൊക്കെ ഊബറുകാരൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു ഈ വണ്ടി, പിന്നീട് കണ്ടിട്ടില്ല. കുറച്ച് ആൾ ഊബറിലും കാര്യങ്ങളിലൊക്കെ ഈ ഒരു വണ്ടി ഓടിയിരുന്നു. പിന്നെ ഗിയർ ബോക്സിനൊക്കെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു ഇതിൻ്റെ AMT മോഡലിന്. ഫേസ് ലിഫ്റ്റ് ഈ മോഡലും ഈ വണ്ടിക്ക് നൽകിയിരുന്നു. ഈ വണ്ടി സ്റ്റാർട്ടിങ് 2.80 ആ ഒരു റേഞ്ചിലൊക്കെയാണ് വന്നത്, സ്റ്റാർട്ടിങ് പ്രൈസൊക്കെ വന്നത്. പക്ഷേ ഈ വണ്ടിയും ആൾക്കാരുടെ ഇടയിലേക്ക് അധികം ഇറങ്ങി ചെന്നില്ല, ജനങ്ങളിലേക്ക് അധികം ഇറങ്ങി ചെന്നില്ല. ഈ ഒരു ബ്രാൻഡിനെ സംബന്ധിച്ച് മാർക്കറ്റിംഗ് വളരെ കുറവായിരുന്നു. പിന്നെ ആൾക്കാരും ഈ ഒരു വിലക്ക് ഈ വണ്ടിയിലോട്ട് പോയില്ല, ആൾക്കാർ മറ്റുള്ള വണ്ടികളിലോട്ടൊക്കെയായിരുന്നു പോയിരുന്നത്. പറയുവാണെങ്കിൽ നമ്മുടെ എസ്പ്രസോ അതുപോലെ തന്നെ കിഡൊക്കെ തന്നെ ആൾക്കാർ പോയി എടുത്തിരുന്നു. കിഡ് ഇച്ചിരി കൂടി ഇതായിട്ട് തോന്നി. പിന്നെ വണ്ടി വളരെ ഹൈറ്റായിട്ടൊക്കെ തോന്നും. പിന്നെ വണ്ടി വളരെ ചെറുതായെന്നുള്ളൊരു ഫീൽ ആൾക്കാർക്ക് ഉള്ളത് കൊണ്ടിട്ട് എന്തോ ആൾക്കാരും ചീപ്പായിട്ടുള്ളൊരു കാറ് വാങ്ങാൻ ശ്രമിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഈ വണ്ടി വാങ്ങാൻ ആൾക്കാർ വളരെ കുറഞ്ഞിരുന്നു. അങ്ങനെ വളരെ വളരെ കിഡിൻ്റെ പ്ലാറ്റ്ഫോമായിട്ടാണ് ഈ വണ്ടി ഷെയർ ചെയ്തിരുന്നത്. അങ്ങനെ വളരെ ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ 2022 നമ്മുടെ Datsun നമ്മുടെ ഇന്ത്യ എന്നല്ല വേൾഡിൽ തന്നെ പോകണം എന്നുള്ള ടാറ്റ ഒരു ഇതൊക്കെ ഇട്ടു. പിന്നെ ഈ വണ്ടി ചില സ്പെയേഴ്സൊക്കെ ആണെങ്കിൽ പോലും എൻജിൻ സംബന്ധമായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടും, പക്ഷേ ബാക്കിയുള്ള എല്ലാം കിട്ടും. പക്ഷേ നല്ല കോസ്റ്റ്ലിയാണ്. അതായത് ബോഡി പാർട്സൊക്കെ പോയി കഴിഞ്ഞാൽ അതൊക്കെ കിട്ടാനൊക്കെ പാടാണ്. ഇനി കുറച്ചാളെ നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്, കാരണം രണ്ടുപേരൊക്കെ പൊളിച്ചളയുന്നതൊക്കെ എടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് എടുക്കുന്നവരാണെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തൊന്നും Datsunന്റെ വണ്ടിയിൽ പോയി ചാടരുതെന്നേ പറയുള്ളൂ. കാരണം നിങ്ങൾ ഒരുപാട് പൈസ കൊടുത്ത് എടുക്കുകയാണെങ്കിൽ പിന്നീട് അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് വരും, സ്പെയറും കിട്ടാനൊക്കെ ബുദ്ധിമുട്ട് വരും, റീസെയിൽ വാല്യൂ ഒക്കെ താഴത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ പറയുവാണെങ്കിൽ നമ്മുടെ നിസാൻ്റെ മാഗ്നൈറ്റ് Datsunന്റെ അണ്ടറിൽ കൊണ്ടുവരാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ നിസാൻ അത് ചെയ്തില്ല. നിസാൻ്റെ പേര് തന്നെ ആ വണ്ടി വിറ്റഴിക്കപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ ഈ വണ്ടി നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ പോയിരുന്നു. പിന്നെ നിങ്ങൾ Datsunന്റെ വണ്ടിയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു 2 ലക്ഷം രൂപ താഴെയുള്ളതൊക്കെ നോക്കിയെടുക്കുക, ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യരുത് എന്ന് ഞാൻ പറയുള്ളൂ. നിങ്ങളുടെ ഇഷ്ടമാണ്. വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പൈസ മുടക്കുന്ന ആൾക്കാരുടെ കണ്ടീഷൻ പോലെ ഇരിക്കും കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ Datsunനെ പറ്റി പറയുകയാണെങ്കിൽ Datsunന്റെ പിന്നെ ഒരുപാടൊന്നുമില്ല. കാരണം വന്നു വന്നു ആരോടും പറയാണ്ട് വന്നു, ആരോടും പറയാണ്ട് അങ്ങോട്ട് പോയി. അങ്ങനെയായിരുന്നു Datsunനെ സംബന്ധിച്ച്. ഒരുപാട് നല്ല അഭിപ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഈ വണ്ടിയെ പറ്റി. ഒരുപാട് യൂസേഴ്സൊക്കെ ഒരുപാട് നല്ല അഭിപ്രായം പറയുന്ന ഒരുപാട് യൂസേഴ്സ് ഉണ്ട്. കുറേ മോശം അനുഭവമുള്ള ആൾക്കാരും ഉണ്ട്. പിന്നെ കുറേ കംപ്ലയിൻറ്റ് വന്നിട്ട് നന്നാക്കാൻ പറ്റാണ്ട് കിടന്ന വണ്ടികളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മളിതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചാണ്, ചെറിയൊരു Datsunനെ പറ്റി ജസ്റ്റ് ഒന്ന് പറയാമെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അത്രയൊക്കെയുള്ള ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് അടുത്തൊരു വീഡിയോ തരാം. അതുവരേക്കും ബൈ ബൈ.